നമസ്കാരം. പ്രധാന വാർത്തകൾ.
അതിദാരിദ്ര്യമുക്ത കേരള പ്രഖ്യാപനം: മോഹൻലാലും കമലഹാസനും പങ്കെടുക്കില്ല. കേരളപ്പിറവി ദിനമായ ഇന്ന് വൈകിട്ട് 5 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപന പരിപാടിയിൽ കമലഹാസനും മോഹൻലാലും പങ്കെടുക്കില്ല. കമലഹാസന് ചെന്നൈയിലും മോഹൻലാലിന് ദുബൈയിലും ചില പരിപാടികളിൽ പങ്കെടുക്കേണ്ടതിനാലാണ് എത്താൻ കഴിയാത്തതെന്ന് സർക്കാരിനെ അറിയിച്ചു. അതേസമയം, വൈകിട്ട് നടക്കുന്ന പരിപാടിയിൽ മമ്മൂട്ടി മുഖ്യാതിഥിയാകും. മമ്മൂട്ടി രാവിലെ തന്നെ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടനെ സ്വീകരിച്ചു. 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി ആദ്യമായി പങ്കെടുക്കുന്ന പൊതുപരിപാടിയാണിത്. സിപിഎം വനിതാ നേതാവ് കോൺഗ്രസിൽ ചേർന്നു. സ്വീകരിച്ച് പ്രതിപക്ഷ നേതാവ്. എറണാകുളം എഴിക്കര പഞ്ചായത്തിലെ സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി അംഗം ഗിരിജ ശശിധരനാണ് കോൺഗ്രസിൽ ചേർന്നത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വില്ലേജ് ജോയിന്റ് സെക്രട്ടറിയും പഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സണുമായിരുന്നു ഗിരിജ ശശിധരൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഗിരിജയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ആസിഡ് ഒഴിച്ച് സഹോദരപുത്രനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി മരിച്ചു. ആസിഡ് ആക്രമണത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കേസിലെ പ്രതിയും ഏറ്റുമാനൂർ കാട്ടാച്ചിറ സ്വദേശിനിയുമായ തങ്കമ്മയാണ് മരിച്ചത്. 82 വയസ്സായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റ തങ്കമ്മയെ ആദ്യം ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മരണം. സഹോദരപുത്രനായ സുകുമാരനെയായിരുന്നു തങ്കമ്മ സാമ്പത്തിക തർക്കങ്ങളെ തുടർന്ന് കൊലപ്പെടുത്തിയത്. ഒക്ടോബർ 25-ന് വൈകിട്ടായിരുന്നു ഇടുക്കിയിൽ സംഭവം നടന്നത്. കോഴിക്കോട് കക്കോടിയിൽ വീടിന്റെ മതിൽ ഇടിഞ്ഞു വീണ് പരിക്കേറ്റ ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. ഒഡീഷ സ്വദേശി ഉദയ് മാഞ്ചിയാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ചുറ്റുമതിൽ പണിയുന്നതിനിടെയാണ് സമീപത്തെ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളിയും ഒരു മലയാളിയും ചേർന്നാണ് ചുറ്റുമതിൽ നിർമ്മാണത്തിനായി എത്തിയത്. ഇതിൽ ഒരാളാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന മറ്റൊരാൾക്കും പരിക്കേറ്റു. കോൺഗ്രസ് കൗൺസിലർ അതിദരിദ്രരുടെ ഭക്ഷ്യക്കൂപ്പൺ തട്ടി. ആലപ്പുഴയിൽ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള ഭക്ഷ്യക്കൂപ്പൺ തട്ടിയെടുത്തെന്ന ഗുരുതരമായ ആരോപണം ആലപ്പുഴയിലെ ഒരു കോൺഗ്രസ് കൗൺസിലർക്കെതിരെ ഉയർന്നു. ചേർത്തല നഗരസഭയിലെ കൗൺസിലറായ എം എം സാജുവിനെതിരെയാണ് ഒരു ഗുണഭോക്താവ് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയത്. പരാതിയിൽ കഴമ്പുണ്ടെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് അധികൃതർ വിഷയം പോലീസിന് കൈമാറി. കേരളം അതിദരിദ്രമുക്ത സംസ്ഥാനമെന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുടെ ആനുകൂല്യം കൗൺസിലർ ദുരുപയോഗം ചെയ്തുവെന്ന ആരോപണം ഉയരുന്നത്. ചേർത്തല നഗരസഭയുടെ 25-ാം വാർഡ് കൗൺസിലറാണ് എം എം സാജു.